Hi guys, welcome back to our channel.
Hi guys, welcome back to our channel.
അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഞങ്ങളുടെ കുട്ടികളെ ഒന്ന് പരിചയപ്പെടുത്താന്ന് വിചാരിക്കുന്നു.
അതിനു മുമ്പായി ഞങ്ങളെ അറിയാത്തവർക്കായി ഞങ്ങൾ ഒന്നുകൂടി പരിചയപ്പെടുത്താം. എന്റെ പേര് ആതിര.
എന്റെ പേര് ആര്യ.
എന്റെ പേര് അശ്വതി.
ആ,
റിലേഷൻ എല്ലാരും ചോദിക്കുന്നുണ്ടല്ലേ? അപ്പൊ റിലേഷനും കൂടെ പറയാം.
അതായത് കുരുവി, ഞാൻ അല്ലെ, ശ്രദ്ധിച്ച് കേൾക്കണം.
ഒന്നുകൂടി പറയണേ, ശ്രദ്ധിച്ച് കേൾക്കണം.
ഒരുപാട് പേര് ചോദിച്ചേ. ആദ്യം ഞാൻ ആരാ?
ഇതാണ് മൂത്തത്.
മൂത്തത്. ഞങ്ങൾ, അതായത് നമ്മുടെ നാട്ടിൽ മൂത്തത് ഇളയത് അങ്ങനെയൊക്കെ പറഞ്ഞ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു. അതാണ് എല്ലാരും നാത്തൂനെ അങ്ങനെയൊക്കെ വെച്ചാ ചോദിക്കുന്നത്. അതായത് എന്നാ പറയണ്ടേ ഞാൻ?
ഞാൻ പറയാം, ഇവര് രണ്ടുപേരും സിസ്റ്റേഴ്സ് ആണ്.
ആ, അതായത് മൂത്തത്, അത് രണ്ടാമത്തത്.
ഇത് മൂത്തത്, ഇത് രണ്ടാമത്തത്.
ഒരമ്മ പെറ്റ രണ്ട് മക്കൾ,
ഒരമ്മ പെറ്റ നാല് മക്കളുണ്ട്.
നാല് മക്കളുണ്ട്. അതിൽ രണ്ടെണ്ണം ഇത്, മൂന്നാമത്തതിന്റെ
കൺഫ്യൂഷൻ ആക്കി.
ഞാൻ പറയാം.
അതാ പോയി.
ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ 4 മക്കളാണ്. മൂത്തയാളാണിത്, രണ്ടാമത്തെ ആള് ഞാന്. ഞങ്ങൾക്ക് താഴെ 2 അനിയന്മാരുണ്ട്. അപ്പൊ ഞങ്ങളുടെ മൂത്ത അനിയൻ കല്യാണം കഴിച്ചിരിക്കുന്നതാണ് അച്ചുവിനെ. അപ്പം ഇപ്പൊ ഞങ്ങളെല്ലാരും സിസ്റ്റേഴ്സാണ്. ചുമ്മാ എല്ലാരും അത് കൺഫ്യൂഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ 2 സിസ്റ്റേഴ്സ് ആണ്.
അവള് ഞങ്ങളുടെ നാത്തൂൻ,
ഇവള് ഞങ്ങളുടെ നാത്തൂനാണ്,
അനിയന്റെ ഭാര്യ.
അനിയന്റെ വൈഫ്. നാലാമത്തെ ആളിപ്പോ പഠിച്ചോണ്ടിരിക്കുകയാണ്, പ്ലസ് 2-ലാണ്. അവൻ അവിടെ ഇടുക്കിയിൽ അച്ഛന്റെ അമ്മയുടെ കൂടെയാണ്. ഞങ്ങളിപ്പോ താമസിക്കുന്നത്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു താമസിക്കുന്നത്. അപ്പം അനിയൻ വേറെ വീട് വെച്ചപ്പോഴത്തേനും അവൻ അങ്ങോട്ട് മാറി. പിന്നെ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് ഞങ്ങൾ പോന്നു.
ഞങ്ങൾ എറണാകുളത്ത്.
ഇപ്പൊ ഞങ്ങളെല്ലാവരും സെപ്പറേറ്റ് ആണ്. എന്നാലും ഇവർ രണ്ടും എറണാകുളത്ത് തന്നെയുണ്ട്. ഞാനിപ്പോ തൃശ്ശൂരാണ്. ഏറ്റവും ഇളയ അനിയൻ ഇടുക്കിയിലാണ്. പിന്നെ എല്ലാവർക്കും ഉള്ള സംശയം, ഞങ്ങളുടെ പല വീഡിയോസിലും അച്ഛനെ അമ്മയും കാണാറില്ല. പല വീഡിയോസിലൊന്നല്ല, മിക്ക വീഡിയോസിലും അച്ഛനെ അമ്മയൊന്നും ഇപ്പൊ കാണാറില്ല എന്ന് പറയുന്നുണ്ട്.
എല്ലാരും
ഞങ്ങളുടെ സ്വന്തം അച്ഛനും അമ്മയൊക്കെ ഇടുക്കിയിലാണ്. അവര് വരാൻ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. എന്തെങ്കിലും ഒക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. ഇപ്പൊ തീരെ വയ്യാണ്ടായതുകൊണ്ട് പിന്നെ തീരെ എന്ന് പറഞ്ഞാൽ കിടപ്പൊന്നുമല്ല, അമ്മയ്ക്ക് അക്ഷയ സെന്റർ ഉണ്ട്.
തീരെ വയ്യാണ് അങ്ങനെയല്ല, കടയുണ്ട്, അക്ഷയ സെന്റർ ഉണ്ട്.
അപ്പൊ അത് പൂട്ടിയിട്ടിട്ട് വരാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ പോകുമ്പോഴാണേലും പെട്ടെന്ന് അങ്ങ് പോയി പെട്ടെന്ന് അങ്ങനെ വരിക. പിള്ളേർക്ക് പഠിത്തമുള്ളതുകൊണ്ട് അധിക ദിവസം നിൽക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് വീഡിയോസ് അങ്ങനെ എടുക്കാനും പറ്റാറില്ല. പിന്നെ അച്ചുവിൻ്റെ ആണെങ്കിൽ അച്ചുവിൻ്റെ അമ്മ ഇടയ്ക്ക് വരാറുണ്ട്, നമ്മൾ കാണിക്കാറുണ്ടല്ലേ.
പറ്റുന്ന ദിവസമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. അമ്മ വീഡിയോസിലൊക്കെ അഭിനയിക്കാറുമുണ്ട്.
അമ്മ ഇടയ്ക്ക് വീഡിയോസിലൊക്കെ, ആദ്യത്തെ വീഡിയോസിലായിരുന്നു അമ്മ അഭിനയിക്കുന്നത്. ഇപ്പം വന്നാലും വീഡിയോസ് ഒന്നും എടുക്കാൻ സമയം കിട്ടാറില്ല.
അതെ,
പിന്നെ
അതായത് അമ്മയും അമ്മായിമ്മ അമ്മായിയച്ഛൻ എല്ലാരും എന്ത് ചെയ്യുന്നല്ലേ, ഞങ്ങൾ എല്ലാരും വീട് മാറി, അതായത് ഹസ്ബൻഡിന് എവിടെയാണോ ജോലി അവിടെ വീട് മാറി താമസിക്കുന്നതുകൊണ്ട് ഞങ്ങളുടെ കൂടെ അമ്മയും അച്ഛനും ഇല്ല.
ആ അമ്മ അച്ഛനും ഇല്ല, ആരും ഇല്ല. ഞങ്ങളിപ്പോ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർക്ക് ചിന്നുവിന്റെ അടുത്തോട്ട് വരുവോ, ഇല്ലെങ്കിൽ അച്ഛൻ ഞങ്ങൾ എറണാകുളത്തോട്ട് വരുവോ ചെയ്യുന്നത്. അപ്പൊ അവിടെ ആരും വീഡിയോ എടുക്കുന്ന സമയത്ത് ആരും ഉണ്ടാകത്തില്ല. ഞങ്ങൾ മൂന്നുപേരും പിന്നെ കെട്ടിയവന്മാരെ കാണുന്നില്ല. കെട്ടിയവന്മാര് പിന്നെ ജോലിക്ക് പോകും, അതാ അവരെയും കാണാൻ പറ്റാത്തത്.
കെട്ടിയവന്മാര് കാണാറില്ല.
അപ്പൊ മറ്റേ വളകാപ്പിനൊക്കെ ചോദിച്ചു, കെട്ടിയവൻ എന്തിയെ അവരെന്തിയെന്നൊക്കെ ചോദിച്ചു.
അത് ജസ്റ്റ് ഒരു പ്രൊമോഷന് വേണ്ടിയിട്ട് എടുത്തതാണ്.
വേണ്ടി ചെയ്ത
അപ്പൊ ചേട്ടൻ അന്ന് ലീവ് എടുക്കാനേ പറ്റത്തില്ലായിരുന്നു. എല്ലാരും ചോദിച്ചു ഹസ്ബൻഡ് എവിടെയെന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് ഒരു ദിവസത്തെ ലീവ് കളഞ്ഞ് വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അവരുടെ ആ മേക്കപ്പ് ചെയ്യാൻ വന്ന കുട്ടിക്ക് അന്ന് ആ ഒരു ദിവസം മാത്രമേ പറ്റത്തുള്ളായിരുന്നു താനും. അതുകൊണ്ട് പിന്നെ എന്തായാലും ആ എടുത്തേക്കാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ എടുത്തതാണ്. അതാണ് ചേട്ടൻ ഇല്ലാണ്ട് പോയത്.
ഇല്ല, ഞങ്ങൾ എല്ലാവരും കൂടി ഒരു ദിവസം എല്ലാരെയും വിളിച്ച് അങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചാ. പക്ഷെ ആ ഡേറ്റ് എല്ലാം കൂടെ ആയപ്പോഴത്തേനും ഇഷ്യൂ വന്നു. അത് കാരണമാണ് ആരും ഇല്ലാഞ്ഞത്. ഞങ്ങൾ മൂന്നുപേരേ ഉള്ളായിരുന്നു.
അപ്പൊ ഞങ്ങൾ വീഡിയോ വെച്ച് തീർന്നില്ല. പുറകിൽ പിള്ളേരുടെ ഭയങ്കര സൗണ്ടാണ്. ഞങ്ങൾ എന്തായാലും പിള്ളേരെ പരിചയപ്പെടുത്താം. വീഡിയോയിലേക്ക് പോകാല്ലേ?
ഞങ്ങള് കുറച്ചു നേരം ഇങ്ങനെ സംസാരിക്കും, പിന്നെ അവിടെ അലപ്പ് നിർത്തും.
അതെ, ഒരു എന്നാ കുട്ടികളെ നമ്മളാരാടി?
അമ്മമാര്, മാതാവ്.
അല്ല, അതിന് പറയുന്നെ മാതാവ്.
വീട്ടമ്മമാരോ?
ആ വീട്ടമ്മമാര് വീഡിയോ എടുക്കുന്നത് അവരെ ഉണ്ടല്ലോ, സ്തുതിക്കണം, നിങ്ങൾ സ്തുതിക്കണം. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്, ആദ്യം ചെറുതിൽ നിന്ന് വലുതിലേക്ക് തുടങ്ങാം. അച്ഛന്റെ കൊച്ചിനെ, ഞങ്ങളുടെ അനിയന്റെ കൊച്ചിനെ. അപ്പൊ അച്ഛന്റെ കൊച്ചിനെ പരിചയപ്പെടുത്താം.
ഇതാണ് എന്റെ പുത്രൻ ആരവസ് അരവിന്ദ്. വീട്ടിൽ കുട്ടൂന്ന് വിളിക്കും. 2.5 വയസ്സ്.
പറ, ഹായ് പറ.
ഹായ് പറ. ഹായ് പറയടാ. ഹായ്.
അയ്യോ,
ഭയങ്കര നാണം. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന ചിന്നുന്റെ കൊച്ചിനെ പരിചയപ്പെടുത്താം.
ഇവിടെയുള്ള കൂട്ടത്തിലെ ഒരു പെൺസിംഹം.
പെണ്ണ്. അതെ അതെ അതെ, ഒരേ ഒരു പെൺ.
പെൺ തരീന്നൊന്നും പറയാൻ പറ്റത്തില്ല, പെൺ തരീന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു പെൺ സിംഹത്തിനെ പരിചയപ്പെടുത്താം.
വാ
വാവച്ചി വരൂ വരൂ വരൂ.
Aditi Akhil, come on to the stage.
വാ വെച്ചി, വാ വെച്ചി.
Wow wow wow. Hi പറ, ഹായ് ഗൈസ് പറ. ചായ് ഗൈസ് അല്ല, മര്യാദയ്ക്ക് പറ.
ഉറക്കെ പറ,
കൊഞ്ചട്ട ഹായ് ഗൈസ് പറ, ഹായ് ഗൈസ് പറ. ഇതാണ് ഞങ്ങളുടെ മേക്കപ്പ് റാണി. ഇതാ പേര് പറ മോളു, ഫുൾ നെയിം പറ.
ഉറക്കെ പറ. ആ പറ.
അതിഥി അഖിൽ എന്ന് പറ.
ചേച്ചി പറയുന്ന അവർക്ക് പറ.
എത്രയല്ലേ പഠിക്കുന്നേ? LKG. LKG ഇപ്പൊ കഴിഞ്ഞു. ഇപ്പൊ അവധി ആയതുകൊണ്ട് ഇങ്ങനെ എല്ലാം കൂടെ കളിച്ച് മതിച്ച് നടക്കുകയാണ്. ഇതാണ് എന്റെ മൂത്ത പുത്രി. ഞങ്ങള് ഇനി അടുത്ത ആളെ പക്ക കഴിഞ്ഞു, നിന്റെ റോള് കഴിഞ്ഞു.
ആ
അടുത്തതായിട്ട് നമ്മുടെ ഏറ്റവും മൂത്ത പുത്രൻ, ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും മൂത്ത പുത്രനെ വിളിക്കാം. ആരുന്റെ ഫസ്റ്റ് പുത്രൻ.
വരൂ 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 വരൂ.
അമ്പൂട്ടേൻ അമ്പൂട്ടേൻ.
ചിരിപ്പിക്കല്ലേ. ആ വാ, രണ്ടാമത്തെ പുത്രനും വന്നു. കാണാവോ?
കാരണം മൂത്തയാളെ മടി വെച്ചാൽ ഇളയാള് സമ്മതിക്കത്തില്ല.
കാണാതിരിക്കും.
അതുകൊണ്ട് വാലെ വാലേക്ക് പോന്നു. താങ്കളുടെ റോള് കഴിഞ്ഞല്ലായിരുന്നോ? താങ്കളുടെ റോള് കഴിഞ്ഞല്ലായിരുന്നോ?
പേര് പറ. ആ ആയുഷ്. ഇത് ആയുഷ്. ആയുഷാണ് മൂത്തത്. അമ്പാടിന്ന് വിളിക്കും.
രൂപക്കൂട്ടിലാണ്. ഇത് ബാക്ക് സൈഡ്
എത്രല്ലാണ്?
അമ്പാടിക്ക് എത്ര വയസ്സായി?
എല്ലാരും ഒന്ന് കാണട്ടെ.
ഇന്നലെ എത്ര വയസ്സായി? 6. 5 കഴിഞ്ഞ് ഇന്നലെ 6 ആയി. 6 വയസ്സായി. ഇനി ഒന്നിലോട്ടാണ്. ഇത് അദ്വിക്ക്. അദ്വിക്ക് പാച്ചു എന്ന് വീട്ടിൽ വിളിക്കുന്നേ. പാച്ചു എത്ര വയസ്സായി പാച്ചുട്ടാ? ആ അവന് 2 വയസ്സായി. 2 വയസ്സ്. ആ അവന് 3 വയസ്സായി. ഇപ്പൊ അംഗൻവാടി പോകുന്നുണ്ട്.
നീ ഒന്ന് കൺഫ്യൂഷൻ ആക്കാതെ ഒന്നുകൂടി പറ. ഇത് 5, അവന് 2 വയസ്സായി, ഇപ്പൊ 3 വയസ്സായി.
കർത്തിപ്പിന് 3 വയസ്സായി. 3 വയസ്സ് കഴിഞ്ഞു.
3.5 വയസ്സായി.
പാച്ചുട്ടാ അംഗനവാടി പോകുന്നുണ്ടെന്ന് പറ.
അംഗൻവാടി പോകുന്നുണ്ട് പറ.
ആ ഞാൻ പോവാ.
സ്കൂളിൽ പോണ്ടേന്ന്? ആ പോണം, ഇഷ്ടാ. ആ അപ്പൊ അത്രേ ഉള്ളൂ.
അപ്പൊ ഞങ്ങളുടെ 4 പുത്രന്മാരും പുത്രികളുമാണ് ഇത്. ഇനി ഒരാളും കൂടെ വരാൻ ഓൺ the way ആണ്. അപ്പം
ബുട്ടാ ബുട്ടാ.
അവൾ
ഇതുവരെ പേരൊന്നും കിട്ടിയില്ല.
അതിഥി എന്നാണ് വാവയുടെ പേര്. ആ സാരി, അതിഥി എന്നാണ് വാവയുടെ പേര്. അപ്പൊ അടുത്ത ആൾക്ക് പറ്റുന്ന എന്തെങ്കിലും പേരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണം കേട്ടോ. എല്ലാം ആ കൂട്ടി ആയതുകൊണ്ട് ആയിലുള്ള പേരിന് ഭയങ്കര ക്ഷാമം. അടുത്ത ആൾക്കും ആ കൂട്ടി തന്നെ ഇടണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ആ കൂട്ടി എന്തെങ്കിലും പേര് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉള്ള പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സജസ്റ്റ് ചെയ്യണേ. ആ
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ ഇന്ന് ഇപ്പൊ ഞങ്ങൾ ഇത്രയും പേരെ ഉള്ളൂ കേട്ടോ വീട്ടില്. ഹസ്ബൻഡ് ഒക്കെ എല്ലാരും ജോലിക്ക് പോയി. അതുകൊണ്ട് ഇനി അവരെല്ലാരും ഞങ്ങൾ പരിചയപ്പെടുത്തി വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് പഴയതില്. ഇനി അവരുള്ള ദിവസം ഒരു വീഡിയോയും കൂടെ ചെയ്യാം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അടുത്തൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നവരെ ടാറ്റ പറയാം.
Till then, bye.
Till then, bye.